ഫ്രണ്ട്സ്, അതിഭീകരനായ ഒരു ഞണ്ടിനെ ഒടിച്ച് മടക്കി ദേ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതാണ് കാണിക്കുന്നത്. അപ്പോൾ വേവിച്ചെടുത്ത ഞണ്ടിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് അങ്ങോട്ട് കഴിച്ച് അതിൻ്റെ ചാറൊക്കെ അങ്ങോട്ട് ഊറ്റി ഇറക്കിയതിന് ശേഷം നമ്മൾ പുറത്തോട്ട് തുപ്പി കളയണം. പിന്നെ നിങ്ങളിത് കഴിച്ചിട്ട് തൊണ്ടയിൽ അങ്ങനെ കുരുങ്ങിയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ സൂപ്പർ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം വേറൊരു ചട്ടിക്കകത്ത് കുറച്ച് എണ്ണയും കടുകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പയറും കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ട് പിന്നെ സവാളയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കണം ഞണ്ടിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ചിരുന്നില്ലേ ആ വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒരു വാഴയില വെച്ച് കൊടുത്തു. പിന്നെ ഒരു അടപ്പും കൂടിയിട്ട് അങ്ങോട്ട് അടച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ സൂപ്പർ മണം വരുന്നുണ്ട്, രക്ഷയില്ലാത്ത മണം വരുന്നു കേട്ടോ. അതേ സംഭവം റെഡി ആയിട്ട് നല്ല ചൂട് കപ്പിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ആ ഞണ്ടിൽ നിന്ന് കുറച്ച് അതേപോലെ കുത്തിത്തിരി എടുത്തതിന് ശേഷം വായിൽ വെച്ച് കഴിച്ച് നോക്കി. സൂപ്പർ ടേസ്റ്റാണ്, രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും.